മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമുക്കൊക്കെ ഓരോ വർഷം കഴിയുന്തോറും ഓരോ വയസ്സ് കൂടുകയാണ് പതിവ്. അല്ലാതെ ഓരോ വർഷം മുന്നേക്ക് പോകുന്തോറും വയസ്സ് കുറയുകയല്ലല്ലോ പതിവ്. പലരും വയസ്സ് കൂടുമ്പോൾ പരിതപിക്കുന്നവരെ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അയ്യോ എൻ്റെ വയസ്സ് ഓരോ വർഷം കഴിയുന്തോറും ഓരോ വയസ്സ് കൂടുകയാണല്ലോ. പരിതപിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ വയസ്സ് ഓരോ വർഷം കഴിയുമ്പോൾ ഒരു ഒരു വയസ്സ് കൂടും, അതിന് യാതൊരു മാറ്റവും ഇല്ല. എത്രയൊക്കെ പരിതപിച്ചിട്ടും കാര്യമില്ല. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്, ചില ആൾക്കാർക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ വയസ്സ് കൂടുന്നത്. അതായത് വയസ്സ് കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വാർദ്ധക്യം നമ്മളിലേക്ക് എത്തുമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ചിന്തിക്കുന്നതിലുപരി നമുക്ക് ഇങ്ങനെ ചിന്തിച്ചൂടെ? എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ വയസ്സ് കൂടുമ്പോഴും നമ്മുടെ മെച്യൂരിറ്റി കൂടുന്നുവെന്നും നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരുപാടധികം നമ്മളിലേക്ക് എത്തുകയാണെന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ പോരെ. അപ്പോൾ കുറച്ചുകൂടെ മെച്യൂരിറ്റി വരുമ്പോൾ തന്നെ നമുക്ക് പല കാര്യങ്ങളെയും സമീപിക്കാനുള്ള അല്ലെങ്കിൽ പലതിനും സൊല്യൂഷൻ കണ്ടെത്താനുള്ള നമ്മുടെയൊക്കെ ആ ഒരു ഒരു വേ ഓഫ് തിങ്കിങ് അത് മാറിക്കിട്ടും. അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? അതായത് നമ്മുടെ മെച്യൂരിറ്റി ലെവൽ ഓരോ വർഷം കഴിയും തോറും മാറുകയാണ്. അത് മാത്രമല്ല, അങ്ങനെ മെച്യൂരിറ്റി ലെവൽ മാറുമ്പോൾ മാത്രമാണ് പലതിനോടുമുള്ള പല പ്രോബ്ലംസിനും സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണെന്നുള്ള, അല്ലെങ്കിൽ നമ്മൾ തന്നെ കണ്ടെത്തിയാൽ മാത്രമേ പലതിനും സൊല്യൂഷൻ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവ് നമ്മളിലേക്ക് എത്തൂ. എങ്കിൽ മാത്രമേ കുറച്ചും കൂടെ കാര്യങ്ങൾ എന്താ പറയുക ശരിയായ രീതിയിൽ ഗ്രഹിക്കാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ തിരിച്ചറിയുക. അല്ലാതെ ചുമ്മാതെ ഓരോ വർഷം കഴിയും തോറും അയ്യോ എനിക്ക് ഒരു വയസ്സ് കൂടി, വയസ്സ് പുറത്ത് പറയാൻ പാടില്ല. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് ബർത്ത്ഡേ ഡേറ്റിൽ ആ ദിവസം വയസ്സ് പുറത്ത് പറയാൻ പാടില്ല എന്ന്. അത് എവിടുത്തെ ന്യായമാണ് എന്ന് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടും ചിന്തിച്ചിട്ടുമുണ്ട്. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വയസ്സ് പറയും. അതങ്ങനെ ആവണം. കാരണം ആ വയസ്സ് പറയുന്നതിലോ അല്ലെങ്കിൽ ഓരോ വയസ്സ് കൂടുന്നതിലോ നമ്മളവിടെ നെഗറ്റീവ് കണ്ടെത്തുകയല്ല വേണ്ടത്. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ മെച്യൂരിറ്റി ലെവൽ കൂടുകയാണെന്നും ഈ ഭൂമിയിൽ നമുക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളുടെ അളവുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നും പക്ഷെ അതിന് ദൈവം തന്നിരിക്കുന്ന സമയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ള തിരിച്ചറിവാണ് നമ്മൾ ആദ്യം ഉണ്ടാകേണ്ടത് എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മനോഹരമായ ഒരു ടോപ്പിക്കുമായി കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലം signing off. It's me R J Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.